അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, അടുത്തൊരു ചോദ്യം, കുറെ ചോദ്യന്മാരുണ്ട്. ഇപ്പൊ എന്നെ ഇവിടെ ചോദിക്കാൻ കുറെ ആൾക്കാരാക്കിയിട്ടില്ല, ഞാൻ ചോദിച്ച ഉസ്താദ് ചീത്ത എന്നുള്ള ഒരു രീതിയിലൊരു ചോദ്യം വന്നിട്ടുണ്ട്. മറ്റുള്ള ഗ്രൂപ്പിനെ, അതായത് നമ്മളിപ്പോ നമ്മളെ എതിർ സമസ്ത എന്ന് പറയുന്ന എതിർ ഗ്രൂപ്പിനെ ചില ആളുകൾ മൂരി എന്ന് പ്രയോഗിക്കുന്നു, അങ്ങനെ പ്രയോഗിക്കാൻ പാടുണ്ടോ എന്നൊരു സംശയം ഒരാള് ചേളാരികളെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഉസ്താദ് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് പി എം വന്നിട്ടുണ്ട്. ഉസ്താദ് വിശദീകരിച്ചാൽ ഓക്കെ. അസ്സലാമു അലൈക്കും.
ലഖബ് തങ്ങവാപ്പ ലഖബാണ്. ഓരോരുത്തർക്ക് ഒരാൾക്ക് പേരിന്റെ പുറമെ ചില ലഖബുകൾ ഉണ്ടാവും, സ്ഥാനപ്പേരുകൾ. അത് ഗുണഗണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നല്ല ഗുണാണെങ്കിൽ അതിന് നല്ല ലഖബ് ഉണ്ടാവും, ചീത്ത ഗുണാണെങ്കിൽ ചീത്ത ലഖബും ഉണ്ടാവും. പക്ഷേ ഈ ലഖബ് പറയുമ്പം അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ ഒരു ആയത്തുണ്ട്, അല്ലാതെ ശ്രദ്ധിച്ചാ നന്ന്. വലാ തനാബസൂ ബിൽ അൽഖാബ്, വലാ തനാബസൂ ബിൽ അൽഖാബ് ബിഅസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. പടച്ചോൻ കാക്കട്ടെ. ലഖബ് വലാ തനാബസൂ ബിൽ അൽഖാബ്, ഇങ്ങനെയുള്ള കുറ്റപ്പേരിട്ടുകൊണ്ട് നിങ്ങൾ അന്യോന്യം അധിക്ഷേപം ചൊരിയരുത്. ബീസൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ. നിങ്ങളൊക്കെ മാപ്പിളാരല്ലേ, മോമിനീങ്ങളല്ലേ? മോമിനായ സ്ഥിതിക്ക് നിങ്ങൾ പരസ്പരം കുറ്റപ്പേര് വിളിച്ച് കുത്തുവാക്ക് ഉപയോഗിക്കരുത് എന്ന് അല്ലാഹു തആല സൂറത്തുൽ ഹുജറാത്തിലൂടെ വ്യക്തമായി ഉപദേശിച്ചതാണ്. ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ട് ഏതായാലും പറയാൻ പാടില്ല. പിന്നെ ഒരു വിഭാഗത്തെ മൊത്തത്തിൽ അവരുടെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയേണ്ടി വന്നാൽ എന്നാ തന്നെ മനസ്സിലായില്ലേ, നമ്മുടെ സ്വഭാവ ഗുണത്തിനത് യോജിച്ചതല്ല. ഏതായാലും നിങ്ങൾക്കറിയോ, ബഹുമാനപ്പെട്ട ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി, വലിയ സുബ്കി ഇമാം, തന്റെ പുത്രനാവുന്ന നമ്മുടെ ജമ്മുൽ ജവാമിയൊക്കെ രചിച്ച മകൻ സുബ്കി റളിയല്ലാഹു തആല അൻഹു ഉസ്താദാവുന്ന പിതാവിന്റെ ഹളറത്തിൽ ഇൽമു പഠിച്ചുകൊണ്ടിരിക്കുമ്പോ സമയത്ത് മഹാനവർകൾ വസ്ത്രം കഴുകി ഉണങ്ങാൻ വേണ്ടിയിട്ട് വിരിച്ചാണ്. അതിന്റെ അടുത്ത് കൂടെ ഒരു നായ ഇങ്ങനെ വരികയാണ്. അലക്കി ഉണങ്ങാൻ ഇട്ട തോരയിട്ട വസ്ത്രത്തിന്റെ സമീപത്ത് കൂടെ ഒരു നായ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ മൂപ്പർക്ക് തോന്നി ആ നായപ്പ തൊടുവോ ഇതിന്.
യാ കൽബ ഇബ്നുൽ കൽബ് എന്ന് പറഞ്ഞു. ആര്? ബഹുമാനപ്പെട്ട മകൻ സുബ്കി റളിയല്ലാഹു തആല അൻഹു. ഷെയ്ഖും ഉസ്താദും ബാപ്പയുമാവുന്ന വലിയ സുബ്കി ഇമാം ഇത് കേൾക്കുകയാണ്. അടുത്ത് വിളിച്ചിട്ട് യാ ബുനയ്യ ഇന്നക ലം തുമർ ബിൻതിസാബി, പൊന്നു മോനെ, ഈ നായന്റെ തറവാട് പറയണ്ടേ ആവശ്യം എന്താ എനിക്ക്? അപ്പൊ മകൻ ഒരു വിദ്യാർത്ഥിയാണെന്ന് ചോദിക്കാണ്, യാ അബത്തി അലൈസ കൽബു ഇബ്നുൽ കൽബ്, ആ നായ ഒരു നായന്റെ മോൻ തന്നെയല്ലേ? സംഗതി ഹക്കാണ്, പറഞ്ഞത് ഹക്കാണ്. പക്ഷേ ഉടനെ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഇന്നക്ക അറത്ത, നീ ആ പറഞ്ഞ വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് അതിനെ ഇകഴ്ത്തലല്ലേ, ഒരു തരംതാഴ്ത്തലല്ലേ ഉദ്ദേശിച്ചത്? തീർച്ചയായിട്ടും അത് നമുക്ക് ഗുണ സ്വഭാവ ഗുണത്തിന് ചേർന്നതല്ല. അപ്പോ സംഗതി ആ സിഫത്ത് നല്ല ചേർച്ച ഉണ്ടാ കൂട്ടർക്ക്, മനസ്സിലായില്ലേ? പക്ഷെ എന്നാൽ പോലും മാന്യന്മാരായ ആളുകൾ അതെടുത്ത് പറയൽ ഭംഗിയല്ല, അത് സൽസ്വഭാവത്തിന് ചേർന്നതല്ല. ഖുർആൻ പറഞ്ഞതനുസരിച്ച് വലാ തനാബസൂ ബിൽ അൽഖാബ് ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, അവിടെ നിൽക്കുക നമ്മൾ, അതാ ഖൈർ. ഓക്കെ.